കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെയും I C D S ഇടുക്കിയുടെയും നേതൃത്വത്തിൽ നടത്തിവരുന്ന വാർഡുതല വയോജന സംഗമം പുഷ്പഗിരി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ മൂന്ന്, നാല് വാർഡുകളിലെ വയോജന സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു. പാരമ്പര്യവും തനത് ശൈലികളും നേരറിവുകളും മുതിർന്ന തലമുറയുടെ അനുഭവങ്ങളും വിവിധ കലാപരിപാടികളും കലാമത്സരങ്ങളും ഉൾപ്പെടുത്തിയാണ് കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ മൂന്ന്, നാല് വാർഡുകളിലെ വയോജന സംഗമം സംഘടിപ്പിച്ചത്. പുഷ്പഗിരി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന പരിപാടി കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങളെ ഏറ്റവും നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പ്രാധാന്യവും പ്രോത്സാഹനവും അല്ലെങ്കിൽ ഒരു സഹായവും വേണ്ട ഒരു ഒരു വ്യക്തികൾ തന്നെയാണ് നമ്മൾ. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് എല്ലാ പ്രാവശ്യവും നമ്മൾ പ്രോജക്റ്റ് വെച്ച് തന്നെ അവരുടേതായ ആവശ്യങ്ങൾ അറിഞ്ഞ് അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഒരു കൂട്ടായ്മയാണിത്. പിന്നെ ചെറുപ്പകാലങ്ങളിലുള്ള ഒരു ഒരു പിന്നെ നമ്മുടെ അനുഭവങ്ങൾ പങ്കുവെക്കാൻ അല്ലെങ്കിൽ ചെറിയൊരു മത്സരങ്ങളായാലും ചെറിയൊരു വേദി കിട്ടിയാലും നമ്മളതിനെ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട്, ചില അമ്മച്ചിമാരുണ്ട് നല്ലപോലെ ഡാൻസ് കളിക്കുന്നത്. ഈ കൂട്ടത്തിൽ തന്നെയാണ് ഇരിപ്പുണ്ട്. ഏത് പരിപാടിക്ക് പോയാലും ഒരു ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇരിക്കുന്ന ഒരു അമ്മച്ചി എന്ന പോലെ തന്നെ അമ്മച്ചി എന്നും പിന്നെ ശൈല ചേച്ചി പറഞ്ഞു, സ്കൂളുകളിലാണെങ്കിൽ പഠിപ്പിക്കുന്ന കുട്ടികളെ വന്ന് ഡാൻസ് പഠിപ്പിക്കുമായിരുന്നു. അന്നും ആക്റ്റീവ്, ഇന്നും ആക്റ്റീവ്. ആറിലും അറുപതിലും ഒരേപോലെ നിൽക്കുന്ന അമ്മച്ചിമാർക്ക് ഇന്നേ ദിവസത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട്.
വാർഡുകളിലെ ഏറ്റവും പ്രായമുള്ളവരെ വേദിയിൽ വെച്ച് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം എം ജെ ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. മറ്റു അംഗങ്ങളായ അജയൻ N R, Shirley Thomas, Shirley Joseph, secretary Albert Chacko, Rajan Poovathinthara എന്നിവർ സംസാരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഓർത്തോ വിഭാഗം ഡോക്ടർ മുഹമ്മദ്, കോർഡിനേറ്റർ ഗോകുൽ എന്നിവർ വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും വേണ്ടിയുള്ള വാക്കർ, വീൽചെയർ തുടങ്ങിയ ഉപകരണങ്ങൾ ലഭിക്കുവാൻ അർഹരായവരെ കണ്ടെത്താനുള്ള പരിശോധനയും നടത്തി. തുടർന്ന് മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും സ്നേഹസദ്യയും നടന്നു.